കാരണങ്ങളില്ലാത്ത രോഗാവസ്ഥ. നമുക്കൊരു അസുഖം വരുന്നു, ആ അസുഖം എത്രയോ ടെസ്റ്റുകൾ ചെയ്തു, മാറി മാറി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നു നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. അവസാനം അത് എത്തിച്ചേരുക സൈക്കോസൊമാറ്റിക് ഡിസോർഡർ എന്ന് പറയുന്ന ഈ സൈക്യാട്രി നിർവചിച്ച് വെച്ചിട്ടുള്ള ഒരു പറ്റം കാര്യങ്ങളുണ്ട്, അതിലേക്കാണ്. അപ്പോൾ സൈക്യാട്രി ഡോക്ടർമാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഈ സൈക്കോസൊമാറ്റിക് ഡിസോർഡർ വരുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും സത്യത്തിൽ അതിൻ്റെ കാരണം ഞങ്ങൾക്കും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഹോർമോണൽ ചേഞ്ചസിനുള്ള, ഹോർമോൺ വർദ്ധിപ്പിക്കാനുള്ള മെഡിസിൻ കൊടുക്കുമ്പോൾ ഇത് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് എന്തുകൊണ്ട് ആ ഹോർമോൺ കുറയുന്നു, എന്തുകൊണ്ട് ഈ അസുഖം വരുന്നു, എന്തുകൊണ്ട് മസിൽ ക്രാംസ് വരുന്നു, ക്ഷീണം വരുന്നു, കിടപ്പിലാകുന്നു, ഫുൾ ടൈം ക്ഷീണം, ബുദ്ധിമുട്ട്, അകാരണമായ ക്ഷീണം, ബുദ്ധിമുട്ട്, ശരീരം മൊത്തം ചൂടാവുന്നു, ജോലി ചെയ്യാനുള്ള മടി, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥ,
അകാരണമായ ക്ഷീണം. അതായത് പരിശോധനകളെല്ലാം ചെയ്യുമ്പോൾ എല്ലാം നോർമലാണ്, പക്ഷേ
അതെ എല്ലാം നോർമലാണ്. പക്ഷേ എന്താണ്, ആള് ഭയങ്കര പ്രശ്നമായിരിക്കും. അതിന് പലതരത്തിലുള്ള നിർവചനങ്ങളുണ്ട്. ഇപ്പം ഫൈബ്രോമയാളജി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കണ്ടീഷൻസ് ആധുനിക വൈദ്യശാസ്ത്രം പറയാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ യഥാർത്ഥ കാരണം എന്തെന്ന് പറയുമ്പോൾ അവർ ഈ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റിലേക്കാണ് പോവുക. പക്ഷേ ആ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റിൻ്റെ അകത്തേക്ക് കടന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെയാണ് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്. അതായത് എന്തുകൊണ്ട് ഈ ഹോർമോൺസ് കുറയുന്നു? അവിടെ നമ്മൾ ഈ കൈവശമാണ് എന്ന് മനസ്സിലാക്കി ആ കൈവശത്തിന് പ്രതിവിധി ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം റിവേഴ്സ് ആവും. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം, എൻ്റെ ഒരു അനുഭവത്തിലുള്ളൊരു കാര്യം പറയാം. അതായത് ഒരു ചെറുപ്പക്കാരനല്ല, ഒരു എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ള രണ്ട് പേര്, എൻ്റെ ഒരു ഗുരുനാഥൻ്റെ സുഹൃത്തായിട്ടുള്ള രണ്ട് പേര്, അവരുടെ മകള്, ആ മകളും ഒരു ചെറുപ്പക്കാരനും തമ്മിൽ ഭയങ്കര പ്രണയത്തിലായി. അപ്പോൾ പ്രണയത്തിലായി കുറച്ച് മുന്നോട്ട് പോയ സമയത്താണ് മനസ്സിലാവുന്നത് ഇയാൾ ഭയങ്കരമായിട്ട് ഈ എന്താണ് റൗഡിയായി നടക്കുന്ന, ജീവിതം ശ്രദ്ധിക്കാതെ നടക്കുന്ന, പലതരത്തിലുള്ള കേസുകളുള്ള ഒരാളാണ് എന്നുള്ളത് മനസ്സിലാവുന്നത്. പക്ഷേ ഒരു തരത്തിലും മറ്റു ആൺകുട്ടികളോടൊന്നും വലിയ എന്താണ് അങ്ങനെ അങ്ങ് നമ്മൾ പ്രണയത്തിലൊന്നും വീഴാത്തൊരു കുട്ടി പെട്ടെന്ന് ഈ പ്രണയത്തിൽ എന്തുകൊണ്ട് വീഴുന്നു, ഈ ഇവനില്ലാതെ ജീവിക്കില്ല, തൂങ്ങി മരിക്കും, ആ തരത്തിലുള്ള സംസാരങ്ങളാണ് ഉണ്ടാവുന്നത്. ഒരു തരത്തിലും വിട്ടു പോകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയ സമയത്താണ് ഇവർ സൈക്യാട്രി ഡോക്ടറെ കാണിക്കുന്നു, പല ആളുകളെ കാണിക്കുന്നു, കൗൺസിലിംഗ് കൊടുക്കുന്നു, ഒരു രക്ഷയില്ല, ഉറച്ചു നിൽക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ ഒരു ഗുരുനാഥൻ്റെ അടുത്ത് ഈ കാര്യം എത്തുന്നത്. അപ്പം ഇങ്ങനെ എത്തിയപ്പം അദ്ദേഹം കൃത്യമായി നോക്കിയപ്പം മനസ്സിലായി ഇത് ശക്തമായ കൈവശമാണ്. കൈവശം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇത് വശ്യം ചെയ്ത, ഉള്ളിൽ വശ്യപ്രയോഗം നടത്തിയതാണ്. അപ്പോൾ അങ്ങനെ അതിനെന്തുണ്ട് മാർഗം എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇതിനെ ഒന്ന് നമ്മൾ ഇതിനെ ഛർദ്ദിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വയറിൽ നിൽക്കുന്ന കാര്യമാണെങ്കിൽ നമുക്കൊരു 90 ദിവസത്തിനുള്ളിലൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഛർദ്ദിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായ റിസൾട്ട് കിട്ടും. അങ്ങനെ ഇവിടെ ഒരു കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു ഛർദ്ദിപ്പിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്, മഹാദേവൻ്റെ ക്ഷേത്രമുണ്ട്. അവിടെ പോയിട്ട്, അതെ തിരുവിഴ അമ്പലമുണ്ട്, തിരുവിഴ അമ്പലത്തിൽ പോയിട്ട് ഛർദ്ദിക്കാൻ വേണ്ടി പറഞ്ഞു.
തിരുവിഴ.
അങ്ങനെ അവിടെ പോയി ഇവർ ഈ കുട്ടിയെ വിളിച്ചിട്ട് കുട്ടി പോകുന്നില്ല, പക്ഷെ നിർബന്ധിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ എത്തി മരുന്ന് കൊടുത്തു, ഛർദ്ദിച്ചു. ഛർദ്ദിച്ചതിന് ശേഷം ഈ കുട്ടി കുഴഞ്ഞു വീണു.
കുട്ടി കുഴഞ്ഞു വീണതിന് ശേഷം കുട്ടിയെ എടുത്തു കൊണ്ടുപോയി കിടത്തി. അവിടെ നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞ്, ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് ഈ കുട്ടി എഴുന്നേറ്റ് തിരിച്ചു വരുന്ന സമയത്ത് പഴയ കുട്ടിയല്ല. അതായത് ആളുകൾ വിചാരിക്കും എന്തോ വലിയ കള്ളമാണ് പറയുന്നത് എന്ന് വിചാരിക്കും. പക്ഷേ ആ കുട്ടിക്ക് പിന്നീട് ചോദിച്ചപ്പോൾ ഇവനുമായിട്ട് ഒരു തരത്തിലും റിലേഷൻ ഇല്ലാത്ത രീതിയിലാണ് ഈ കുട്ടി പ്രതികരിക്കുന്നത്. എനിക്കോ അയാളുമായിട്ടോ അങ്ങനെയുള്ള രീതിയിലാണ് ഈ കുട്ടി പ്രതികരിക്കുന്നത്. ഇത് ശാസ്ത്രത്തിൻ്റെ മുമ്പിൽ എങ്ങനെ തെളിയിക്കും എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ നമ്മുടെ അനുഭവത്തിൽ കൃത്യമായിട്ട് നമുക്ക് അവിടെ വന്നു. ആ കുട്ടിക്ക് പിന്നെ ഈ കുട്ടി കാര്യങ്ങൾ കേട്ടപ്പോൾ പിന്നെ ഈ കുട്ടി പൊട്ടിക്കരയി, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചു. അതായത് ഓർമ്മയിലില്ലാത്ത പോലെയാണ് ഈ കുട്ടി സംസാരിക്കുന്നത്. അത് പിന്നീട് ആ ബന്ധം ഒഴിവായി. അപ്പോൾ അവിടെ എന്താ കാണുന്നത്? നമ്മുടെ ഈ ഇത്തരം കൈവശ പ്രയോഗങ്ങൾ നമ്മളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കും എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത്, എത്തൈസ്റ്റ് ആയിട്ടുള്ളൊരു സുഹൃത്ത്, വിശ്വാസിയല്ലാത്ത സുഹൃത്ത്, ഒരുപാട് കാലമായിട്ട് ഈ ശാസ്ത്ര വേദികളിലൊക്കെ പോകുന്ന ഒരാൾ. അയാൾ വളരെ കൃത്യമായി ഞങ്ങൾ തമ്മിൽ പലപ്പോഴും സംവാദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ എന്താണ് ഈ നിർബന്ധിച്ച് ഇതുണ്ട് എന്നൊന്നും പറയുന്ന ഒരാളല്ല. ഞാൻ വല്ലപ്പോഴുമൊക്കെ എന്തെങ്കിലും മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാറുള്ളൂ. അപ്പം ദൈവത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇത്തരം കർമ്മങ്ങളെ സംബന്ധിച്ചോ നമ്മളങ്ങനെ ആരോടും വാഗ്വാദത്തിന് പോയിട്ട് കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു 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 പെട്ടെന്ന് ഈ പുള്ളിക്ക് എന്താണ് ഈ ശരീരം മൊത്തം ഈ ചൊറിഞ്ഞ് തടിക്കുക, അതുപോലെ തന്നെ രാത്രി സ്വപ്നങ്ങൾ കാണുക, പിന്നെ പതുക്കെ പതുക്കെ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതാവുക, ഇടയ്ക്കിടയ്ക്ക് ഈ തൂങ്ങി മരിക്കണം എന്നുള്ള ചിന്തകൾ വരിക, എന്താ പറയുക, ആത്മഹത്യ ചെയ്യണം എന്നുള്ള ചിന്ത വരിക. അപ്പോൾ രക്ഷയില്ലാതായപ്പം സൈക്യാട്രി ഡോക്ടേഴ്സിനെ കാണിച്ചു, കൗൺസിലേഴ്സിനെ കാണിച്ചു, കൗൺസിലിംഗ് നടത്തി, ഒരു തരത്തിലും രക്ഷയില്ല. എല്ലാവിധ മെഡിസിൻസും എടുത്തു. അതായത് അറിയാവുന്ന എല്ലാ നല്ല ബെസ്റ്റ് സൈക്യാട്രി ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ പലതരത്തിലുള്ള രോഗങ്ങളുടെ പല അവസ്ഥകൾ പറഞ്ഞു, പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു, അവർക്ക് മെഡിസിൻ കൊടുത്തു. പക്ഷെ ആ മെഡിസിൻ കൊടുത്തിട്ടൊന്നും ഒരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെ നമ്മുടെ അടുത്തുള്ള ഒരു തിരുമേനിൻ്റെ അടുത്ത് ഇവരുടെ കുടുംബം തന്നെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഈ എത്തൈസ്റ്റ് ആയിട്ടുള്ള ആൾ രക്ഷയില്ല എന്ന് കണ്ടപ്പം പോകാൻ തയ്യാറായി. ഞാൻ പേരും നാളൊന്നും പറയുന്നില്ല. പക്ഷെ പോകാൻ തയ്യാറായപ്പോൾ അവിടെ എത്തിയ സമയത്താണ് പറയുന്നത് വലിയ തരത്തിലുള്ള കൈവശപ്രയോഗം ഇവരുടെ കുടുംബത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, ഒരു സ്വത്ത് തർക്കം ഉണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ടൊരു കൈവശപ്രയോഗം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ മനുഷ്യനെ അവിടെ ഇരുത്തിയിട്ട് കൃത്യമായിട്ട്, അതായത് ഒരു നെഗറ്റീവ് എനർജിയുടെ ദോഷമുള്ളത് കൊണ്ട് തന്നെ ഒരു ശൂലിനി പോലത്തെ ഒരു പൂജ നടത്തുകയും ഈ കൈവശം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് കൃത്യമായിട്ട് എന്താണ് ഒരു 90 ദിവസം അല്ലെങ്കിൽ 21 മുതൽ 41 ദിവസം മുതൽ 90 ദിവസം വരെയാണ് കഴിക്കാൻ പറയുക. അത് കഴിച്ചിട്ട് പോയിട്ട് ഛർദ്ദിക്കാൻ വേണ്ടി പറഞ്ഞു. ഇത് കഴിച്ച് പോയി ഛർദ്ദിച്ച് വന്നതിന് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ ഇയാളുടെ ശരീരത്തിലെ ഈ വ്രണങ്ങളും ചൊറികളൊക്കെ മാറി. ഇയാൾക്ക് ഈ പറയുന്ന പോലെ സ്വപ്നം കാണുന്നില്ല, ആത്മഹത്യ ചെയ്യണമെന്നുള്ള കാര്യമില്ല, ഒരു ചിന്താഗതിയുമില്ല. അയാൾ പഴയ പോലെ നോർമലായി. പഴയ
അതായത് ഈ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ തിരുവിഴ അമ്പലത്തിൽ പോയി ഛർദ്ദിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള കൈവിഷവും മാറുമോ?
ഇല്ല.
തിരുവിഴ അമ്പലത്തിൽ പോയി ഛർദ്ദിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് തിരുവിഴ അമ്പലത്തിൽ മഹാദേവനാണ് അവിടെ ഇരിക്കുന്നത്, എല്ലാത്തിനും മുകളിലുള്ള ആളാണ്. പക്ഷേ അവിടെ ഛർദ്ദിച്ചാലും മാറാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ നോക്കും ഈ കൈവിഷം എത്രത്തോളം ഉള്ളിൽ പോയിട്ടുണ്ട്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
കാലപ്പഴക്കവും
കാലപ്പഴക്കം വലിയൊരു കാര്യമാണ്. കാരണം വയറിൽ നിന്ന് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഈ എന്താണ് ഈ ദഹിച്ച് വയറിനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള കൈവശ പ്രയോഗങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും. പക്ഷേ ഇത് ദഹിച്ച് ഉള്ളിൽ പോയി സകല കോശങ്ങളെയും ബാധിച്ച് ബ്രെയിനിൽ ഈ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന കൈവശമാണെങ്കിൽ അതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളിൽ മരുന്ന് കഴിച്ച് ദിവസങ്ങളോളം എടുത്ത് മരുന്ന് കഴിച്ച് ആ നെർവിൽ നിന്ന് അതിനെ ഇറക്കി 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 കൊണ്ടുവന്ന് വയറിലെത്തിച്ച് എന്നിട്ട് ഛർദ്ദിക്കണം. അതിൻ്റെ കൂടെ ഇവർ വേറെ എന്തെങ്കിലും കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ബന്ധിക്കുകയോ അതിനെ പ്രതിവിധി ഉണ്ടാക്കുകയോ ചെയ്യണം. ഇതിനീ പറയുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഹോമങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നിസ്സാരമായ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇതിൻ്റെയൊക്കെ ബേസ് എന്താണെന്നറിയോ? ബേസ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പരദേവതകൾ, കുടുംബ പരദേവത എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട് പല ആളുകൾക്കും. അതിനെ ആരും ഇപ്പം മൈൻഡ് ചെയ്യാറില്ല. അവിടെ വിളക്ക് കൊളുത്താറില്ല, അവിടെ പ്രാർത്ഥിക്കാറില്ല, സന്ധ്യാനാമം ചൊല്ലാറില്ല. ഈ ഇപ്പം ഉപാസന, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ വിഷ്ണു സഹസ്രനാമോ അങ്ങനെ ഏതെങ്കിലും ഒരു നാമം ചൊല്ലാറില്ല. ആവശ്യത്തിന് വേണ്ടി മാത്രം അമ്പലത്തിൽ പോയിട്ട് എനിക്കത് കിട്ടണമേ, എനിക്ക് ഇത് കിട്ടണമേ, അപ്പുറത്തെ വീട്ടിൽ കാറ് വാങ്ങിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതിലും നല്ല കാറ് കിട്ടണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്.
അല്ല, ഒരു സംശയം, ഇങ്ങനെ ഈ ഉപാസന പൂജയൊക്കെ ചെയ്യുന്നവർ, ഈ നാമം ജപിക്കുന്നവർ, അവരെ ഈ കൈവശമൊക്കെ ബാധിക്കാറുണ്ടോ?
ഈ ഉപാസന ചെയ്യുന്നവർ, നാമം കൃത്യമായി ജപിക്കുന്ന ആൾക്കാരൊക്കെ കൈവശം വന്നു കഴിഞ്ഞാൽ പോലും അവർക്കതിൻ്റെ തീവ്രത വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമേ ബാധിക്കാറുള്ളൂ എന്നുള്ളതാണ് സത്യം. വളരെ കുറഞ്ഞ രീതിയിൽ, ചിലപ്പം ബാധിക്കാതെയും പോവാം. പക്ഷേ അതിനെ നമുക്ക് നിസ്സാരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കതിനെ എടുത്ത് മാറ്റിക്കളയാൻ പറ്റും. അവരുടെ ഈ കണ്ണിൽ കൊള്ളേണ്ടത് മുഖത്ത് കൊള്ളുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇതില്ലാത്ത ഇപ്പം മുംബൈ പോലെ അല്ലെങ്കിൽ വലിയ മെട്രോ സിറ്റികൾ ഒക്കെ നിൽക്കുന്നിടത്തിലുള്ള പല ആളുകളും എന്ത് പറയും, മകൾക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, മകൾക്ക് ഇന്ന് ബുദ്ധിമുട്ടുണ്ട്, ഇന്ന വിഷയങ്ങളുണ്ട് എന്നൊക്കെ പറയും. ഇപ്പം അവിടെ ചെന്ന് അവിടെ അവരുടെ ഡീറ്റെയിൽഡായിട്ട് കാര്യം നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് ഇന്നതാണ് പ്രശ്നം. പക്ഷെ പലർക്കും ഒരു കാര്യമുണ്ട്, ഈ കൈവശം കൂടോത്രം എന്നൊക്കെ പറയുന്നത് രണ്ട് വ്യത്യസ്തമാണ്. കൂടോത്രത്തെ പറ്റി നമുക്ക് പിന്നെ പറയാമെന്ന് പറയും, ഞാൻ ആദ്യം കൈവശത്തെ പറ്റിയാണ് പറഞ്ഞത്. ഈ കൂടോത്രം, കൈവശം, അതുപോലെ ഈ കണ്ണ് തട്ടുക എന്നൊക്കെ പറയും, അതിനൊക്കെ ഒരു വേറൊരു രീതിയാണ്. അത് നമ്മുടെ എനർജിയിൽ വരുന്ന വേരിയേഷൻസ് ആണ്. ലോ എനർജി ആയിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചക്ര, 7 ചക്രങ്ങൾ നമുക്കുണ്ട്. 7 ചക്രങ്ങളിലും 7 ചക്രയും കൃത്യമായി നിൽക്കുന്ന ഒരു പവർഫുള്ളായി നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇതൊന്നും ബാധിക്കില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നീട് സോൾ പ്രസൻസ്, പ്രേതബാധ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. പ്രേതം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളസാരി എടുത്ത് കഴുത്ത് ചോരയൊക്കെ കുടിക്കാൻ വരുന്ന പ്രേതമല്ല. ആ കൺസെപ്റ്റ് സിനിമയിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള നെഗറ്റീവ് സോൾസ് അത് ഒരുപാടുണ്ട്. പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം, അതിലെന്താണ് പ്രതിവിധി എന്ന് നോക്കിയിട്ട് വേണം നമുക്കവിടെ എന്ത് ചെയ്യാൻ, ഇതിനെ ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാരെയും നിർബന്ധിക്കാറില്ല. അത്
അപ്പോൾ അവസാനമായി ഒരു ചോദ്യം കൂടെ, ഈ കൈവശമാണ് ഏറ്റിട്ടുള്ളത് എന്ന് തിരിച്ചറിയാൻ ഇപ്പം ആൾക്കാർ ഒരുപാട് കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുമല്ലോ, അപ്പം അത് കൈവശമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആണ്, ഇത് രണ്ടും തമ്മിൽ അങ്ങനെ വ്യത്യാസം എന്തായിരിക്കും സ്വയം തിരിച്ചറിയാൻ വേണ്ടിയിട്ട്?
ഒന്ന്, ഈ ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിൽ നമുക്ക് ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഡോക്ടർമാർക്ക് കൃത്യമായി മനസ്സിലാവും, ഇപ്പം ഇന്നതിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ഇതൊക്കെ വരുന്നു, ഇതിന് കാരണമുണ്ട് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവും. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന് മാറ്റം വരികയും അത് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതല്ല. പക്ഷേ നമുക്ക് കാരണങ്ങളില്ലാത്ത ക്ഷീണം, മൈൻഡ് ഇപ്പം നമ്മൾ മാനസിക രോഗ വിദഗ്ധനെ കാണിച്ചിട്ട് പോലും നമുക്ക് ക്ലിയർ ആവാത്ത രീതി, നമുക്ക് നമ്മൾ ജോലിയിൽ നിന്ന് ബുദ്ധിമുട്ടി പോകുന്നു, നമുക്ക് അടിക്കടി നെഗറ്റീവ്സാണ് വരുന്നത്. അതായത് ഒരു ജോലിയിൽ കയറി ആ ജോലി വളരെ കുറച്ച് ദിവസം കൊണ്ട് നഷ്ടപ്പെടുന്നു, അടുത്തതുകൊണ്ട് നമുക്ക് വലിയൊരു പൈസയുടെ ആവശ്യം വരുന്നു. ആ പൈസ നമുക്കൊരാൾ തന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് വരുമാനമില്ല, നമ്മുടെ കയ്യിലേക്ക് പൈസ വന്നു കഴിഞ്ഞാൽ നിൽക്കുന്നില്ല, മൊത്തത്തിൽ ഫ്ലോപ്പായി പോകുന്നു. നമ്മുടെ അടുത്ത് നിന്ന ബന്ധങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് നമുക്ക് ശത്രുക്കളായി മാറുന്നു. ആരോടെങ്കിലും ചോദിച്ചാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയ പോലത്തെ ഒരു അവസ്ഥ, രാത്രി വല്ലാതെ നമ്മൾ അർദ്ധരാത്രി സ്വപ്നം കണ്ട് എഴുന്നേൽക്കുകയും ഞെട്ടി പോവുകയും ചെയ്യുന്ന അവസ്ഥ. ഇത് രണ്ട് തരത്തിലുണ്ട്. ഇതൊക്കെ സൈക്കോളജിക്കൽ സൈക്യാട്രിക് ഡിസോർഡറുകളിലും കാണാം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാം. ഇത് രണ്ടും ഒരു നൂൽപ്പാലമാണ്, രണ്ടിലേക്കും പോവാം. പക്ഷെ അത് കൃത്യമായി തിരിച്ചറിയുക എന്നുള്ളത് നമുക്ക് ഒരു വഴിയുമില്ല എന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി രണ്ടാമത്തത്, നമ്മുടെ ദശാദോഷങ്ങൾ കൊണ്ടും നക്ഷത്ര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും നമ്മൾ ഇന്ന സമയത്ത് ഇന്നത് അനുഭവിക്കണം എന്നുണ്ടാവും, കർമ്മദോഷങ്ങളെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇന്ന ഇന്ന അസുഖങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പം നമ്മൾ അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും, നമ്മൾ അനുഭവിക്കാതെ പോവില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ ഏത് സമയത്താണെങ്കിലും നമ്മൾ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ അത് അങ്ങനെ അനുഭവിച്ചിട്ട് പോകുന്നത് ആത്മാവിൻ്റെ ശാശ്വതമായ സത്യം, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ധർമ്മം, അതിൻ്റെ പിന്നെ എന്താണ് ലക്ഷ്യം എന്ന് പറയുന്നത് ഇതിനെ മൊത്തം പ്യൂരിഫൈ ചെയ്തിട്ട് ആ പ്യൂരിഫൈഡ് ആയിട്ടുള്ള വേർഷൻ എന്താവുക, ഈ വിലയം പ്രാപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിലയം പ്രാപിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായി ഈ രീതികളിലൂടെ പോയി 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 പ്യൂരിഫൈഡ് ആവണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ സഹിക്കേണ്ടി വരും. പക്ഷേ അതിന് നമ്മൾ വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരുപാട് നമുക്കത് കുറച്ച് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഈ കൂടോത്രവും കൈവശത്തിനുമൊക്കെ കൃത്യമായ പ്രതിവിധികളുണ്ട്. വലിയ തരത്തിലുള്ള ഹോമങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ട് മാറ്റാവുന്ന, നിസ്സാരമായ മന്ത്രജപങ്ങൾ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് മാറ്റാവുന്ന കാര്യങ്ങളുണ്ട്. അതിന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന ആളുകളും ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സത്യം. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇതിലെന്ത് ചെയ്യും, ബുദ്ധിമുട്ടുകൾ കാണാറുമുണ്ട്. അത് കള്ളമാണ്, തെറ്റാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.